Mathil Gurudev Arts and Science College Department of Commerce Management Career Guidance Cell IQAC എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രോസ്പെറ എന്ന പേരിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Mathil Gurudev Arts and Science College Department of Commerce Management Career Guidance Cell IQAC എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രോസ്പെറ എന്ന പേരിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. College principal doctor P C Srinivas അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ ഭാവിയെ കണ്ടെത്തുന്ന നിമിഷങ്ങളായി ഇതിനെ മാറ്റേണ്ടതുണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്തലാണ് ആദ്യമേ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുക. കോളേജ് പഠന കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായ സാധ്യതകളെ നിങ്ങളുടെ മുമ്പിൽ നൽകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ കണ്ടെത്തുന്ന സാധ്യതകളായിട്ട് മാറണം. പ്രത്യേകിച്ച് ഇന്നിവിടെ ഈ ഒരു കരിയർ ലാബിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ മൂന്ന് പ്രത്യേകമായ കാര്യങ്ങളിലാണ് നിങ്ങൾ ശ്രദ്ധയൂന്നേണ്ടത്. നേരത്തെ ചന്ദ്രശേഖരൻ സാർ സൂചിപ്പിച്ചതുപോലെ സാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ സാധ്യതകളിൽ എത്തിച്ചേരുവാൻ കേവലം നടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് സാധ്യമല്ല.
ഇത് മുൻ വർഷങ്ങളിലും ഇവിടെ വന്നിട്ടുണ്ട്. കോളേജിൻ്റെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലേസ്മെന്റ് സെല്ലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാറുണ്ട്. കോളേജിലെ മറ്റ് പ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളിൽ ശക്തമായ രീതിയിലുള്ള സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യമാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള നമ്മുടെ കോളേജിലെ പ്ലേസ്മെന്റ് സെല്ല്, അതായത് ചന്ദ്രശേഖരൻ സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു സെല്ല്, അതിൻ്റെ ഒരു കാര്യമാത്ര പ്രസക്തിയുള്ള ഒരു പരിപാടിയായി തന്നെ ഇന്നത്തെ പരിപാടി മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Xylem Commerce Pro Business Head Mithun Mithwa മുഖ്യാതിഥിയായിരുന്നു. College vice principal P Vinod Kumar, Career Guidance Cell Officer K V Chandrasekharan, Commerce Department മേധാവി വി വി അനുപമ എന്നിവർ പ്രസംഗിച്ചു.
തൊട്ടടുത്ത് തന്നെയാണ് സ്വദേശം. ഇവിടുന്ന് ഒരു 9 കിലോമീറ്റേഴ്സ് ബാക്കാണ്. മാതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ കറന്റ്ലി ലിവ് ചെയ്യുന്നത്. പയ്യന്നൂരാണ് സ്വദേശം. ഓക്കെ, എനിവേ, ഞാൻ ഇപ്പോൾ ഉള്ള പൊസിഷൻ എന്ന് പറയുന്നത് CBM ആയിട്ടാണ്, സൈലത്തിന്റെ CBM ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സൈലം എന്ന് പറയുന്ന കമ്പനി ഞാൻ റെപ്രസെന്റ് ചെയ്യാം. ലൈക്ക് എന്താണ് കമ്പനി എന്നുള്ളത്. അടുത്ത വർഷം, that means 2025-ൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനിയാണ്. 2500 കോടി ബില്യൺ ഡോളറിന്റെ ബിസിനസ് നടക്കുന്ന ഒരു കമ്പനിയാണ് സൈലം എന്ന് പറയുന്നത്. It's not a small company.
രണ്ട്, അതിൽ വെച്ച ടോപ്പസ്റ്റ് പൊസിഷൻ, ആദ്യത്തെ നാല് റാങ്കിൽ നിൽക്കുന്നതിൽ മൂന്നാമത്തെ റാങ്കിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതെത്താൻ പറ്റിയത് ഇവിടുന്ന് പഠിച്ചു പോയതിന്റെ ഒരു ഗുണം കൊണ്ടാണ്. അതൊരു വലിയ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടിയാണ്. എന്താ വ്യത്യാസം? രണ്ട് പോയിന്റ് വ്യത്യാസം. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? ഇന്നവേറ്റീവ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.